അങ്ങനെ ഡിസംബർ മാസം തുടങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെ നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ആയിരുന്നു കേട്ടോ. ഒരു ചൂട് ചായയൊക്കെ കുടിച്ച് നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും താമസിച്ച് എഴുന്നേൽക്കുന്ന മോന് ഇന്ന് തന്നെ എൻ്റെ കൂടെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. എൻ്റെ പുറകിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ, ഞാനൊരു ജോലിയും ചെയ്യാൻ സമ്മതിക്കാതെ. പിന്നെ എനിക്കിന്ന് ക്ലാസ്സുള്ള ദിവസമായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ഞാൻ വന്നിട്ട് മോനെയും കൂട്ടി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടയിലേക്ക് പോയി. ഇന്ന് എന്തായാലും കട തുറന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് പോയത് കപ്പലണ്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. കപ്പലണ്ടി വാങ്ങിച്ചത് എന്തിനാന്ന് വെച്ചാൽ കപ്പലണ്ടി മിഠായി ഉണ്ടാക്കണം, അതാണ് ലക്ഷ്യം. ഇങ്ങനെ തൊലി കളഞ്ഞ് പുലർത്തിയെടുക്കാൻ വേണ്ടി എനിക്ക് കുറച്ച് സമയം വേണ്ടി വന്നു. എന്നാലും ഞാനത് ചെയ്തു, കാരണം എൻ്റെ ലക്ഷ്യമാണ് പ്രധാനം. അങ്ങനെ ശർക്കര പാനിയാക്കി അതിലേക്ക് ശർക്കര ഛേ ശർക്കര പാനിയാക്കി അതിലേക്ക് കപ്പലണ്ടി ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് നെയ്യൊക്കെ ചേർത്ത് ഒരു പാത്രത്തിൽ എണ്ണ തേച്ച് വെച്ചു. അതിൻ്റെ ഇങ്ങനെ കപ്പലണ്ടി മിഠായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.